Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി നടക്കപ്പാടം ഭാഗത്ത് വിൽക്കുവാനായിട്ട് വന്നിട്ടുള്ള ഒരു പുതിയ വീടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. വളരെ മനോഹരമായ രീതിയിൽ പണി പൂർത്തിയാക്കിയ ഈ വീടിന് 3 bedroom, attached bathroom, living area, dining area, sit out, car porch, 2 kitchen ആണ് ഉള്ളത്. കൂടാതെ വെള്ളം വറ്റാത്ത ഒരു കിണറും ചുറ്റുമതിലും ഗേറ്റും ഇന്റർലോക്കും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി താലൂക്കിൽ മാമൂട് നടക്കപ്പാടം ഭാഗത്തായിട്ട് വിൽക്കുവാനുള്ള ഒരു വീടാണിത്. പുതിയ വീടാണ്. 7.5 സെൻറ്റ് സ്ഥലവും 1550 square feet, 3 bedroom, all attached, hall, ബാക്കി എല്ലാ ഫെസിലിറ്റീസോടും കൂടിയ പുതിയ വീട് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. ഇതിന് 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിൻ്റെ മെയിൻ ഹാളാണിത്. ഇതിൻ്റെ അകത്ത് ഫാന്, ലൈറ്റ്, ബാക്കി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡൈനിങ് ഹാള് സെപ്പറേറ്റാണ്. ഡൈനിങ് ഹാള് അവിടെയും ഫാനും ലൈറ്റും മറ്റ് അറേഞ്ച്മെൻറ്റ്സുകളെല്ലാം ഉണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ കിച്ചൺ കാണുന്നു. ഈ വീടിൻ്റെ മെയിൻ കിച്ചണാണിത്. ഇതിൻ്റെ അകത്ത് കിച്ചൺ കബോർഡ് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോഡുലാർ കിച്ചൺ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വെച്ചിട്ടുണ്ട്. ബാക്കി സൗകര്യങ്ങളെല്ലാം ഈ വീടിനുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ കിച്ചണാണിത്. ഇതിൻ്റെ അകത്ത് തീ കത്തിക്കാനുള്ള സൗകര്യം, പുകയില്ലാത്ത അടുപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിന്, കബോർഡുകൾ, എല്ലാ സൗകര്യങ്ങളും കൂടിയതാണ്. 3 ബെഡ്റൂമാണ് ഇതിന്. ഒരു മെയിൻ ബെഡ്റൂം, അത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിൻ്റെ അകത്ത് ഫാന്, ലൈറ്റ്, അറേഞ്ച്മെൻറ്റ്സ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാം നല്ല ഫിനിഷ്ഡായിട്ടുള്ള വീടാണ്. ഇത് കൈ കഴുകുന്ന പോർഷനാണ്, വാഷ് ബേസിൻ. അതെല്ലാം ഇൻറ്റീരിയറെല്ലാം ചെയ്തിട്ടുള്ളതാണ്. മറ്റൊരു രണ്ടാമത്തെ ബെഡ്റൂമാണിത്. അതും അറ്റാച്ച്ഡ് ബാത്റൂം.
ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഫിനിഷ്ഡായിട്ട് തീർന്നിട്ടുള്ളതാണ്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ വീട് ചങ്ങനാശ്ശേരി കറുകച്ചാൽ വാഴൂർ റോഡിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെയാണ് സ്ഥിതി ചെയ്യുന്നത്. 1 കിലോമീറ്റർ കഷ്ടിച്ചുള്ള ദൂരമേ ഉള്ളൂ. വീടിൻ്റെ പരിസരത്തോടുകൂടി മാടപ്പള്ളി ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ചങ്ങനാശ്ശേരിയിലേക്കും മാമൂട്ടിലേക്കും ഒക്കെ ഏകദേശം തുല്യ ദൂരത്തിൽ കിടക്കുന്ന വീടാണിത്. ഈ വീടിൻ്റെ കാർ പോർച്ച് വലിയ കാർ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കോൺക്രീറ്റ് വഴി നല്ല രീതിയിൽ വാഹന സൗകര്യങ്ങളുള്ള ഒരു റോഡാണിത്. മുറ്റം കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ കിണറാണ്, വെള്ളം പറ്റാത്തൊരു കിണറാണത്. ഫാഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ രീതിയിലാണ് ചെയ്തിട്ടിരിക്കുന്നത്.
ഈ വീടും പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.